തിരുപ്പിറവിക്കാലം, പ്രത്യക്ഷീകരണം കഴിഞ്ഞു വരുന്ന ചൊവ്വ. തിരുവചനം. നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുത്തു വന്നു പറഞ്ഞു, ചുറ്റുമുള്ള നാട്ടിൻപുറങ്ങളിലും ഗ്രാമങ്ങളിലും ചെന്ന് എന്തെങ്കിലും വാങ്ങി ഭക്ഷിക്കുവാൻ അവരെ പറഞ്ഞയക്കുക. അവൻ പ്രതിവചിച്ചു, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുക. മാർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. രണ്ട് മൂന്ന് ദിവസം ഭക്ഷണം പോലും കഴിക്കാതെ തൻ്റെ പിന്നാലെ വന്ന ജനക്കൂട്ടത്തോട് അലിവ് തോന്നി യേശു ശിഷ്യന്മാരോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. ശിഷ്യന്മാർ ബുദ്ധിപൂർവ്വം ചിന്തിച്ചു. ശിഷ്യന്മാരുടെ കയ്യിൽ ഒന്നുമില്ല. സ്ഥലം വിജനപ്രദേശം, നേരം വൈകി. യേശുവിൻ്റെ ഹൃദയത്തിലെ അലിവ്, കാരുണ്യം ഇവയൊന്നും കാണുവാൻ ശിഷ്യന്മാർക്ക് ആ വേളയിൽ സാധിച്ചില്ല. വിശപ്പ് അനുഭവിക്കുന്നവർക്ക് യേശു ഉത്തരമാണെന്ന് കാണുവാനുള്ള വിശ്വാസവും ശിഷ്യന്മാർക്ക് അപ്പോൾ ഇല്ലായിരുന്നു. മെഡിക്കൽ പ്രോബ്ലം ഉണ്ടായിരുന്നുവെങ്കിലും വീസ ലഭിക്കാതെ പോയിട്ടും ടിന്റു എന്ന സഹോദരൻ മൂന്നാമതും അനുഗ്രഹഭവനിൽ വന്ന് ധ്യാനം കൂടി പ്രാർത്ഥിച്ചു. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന കർത്താവ് അനുഗ്രഹമാക്കി മാറ്റി. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അവ മല പോലെ എത്ര വലുതാണെങ്കിലും യേശുവിന് ഒരു ഉത്തരമുണ്ട് എന്ന് നാം വിശ്വസിക്കണം. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഒന്നും അസാധ്യമല്ല എന്ന യേശുവിൻ്റെ തിരുവചനം നമുക്കിപ്പോൾ ഓർമ്മിക്കാം. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപതും ഇരുപത്തിയൊന്നും തിരുവചനങ്ങൾ. ഞാൻ നിങ്ങളോട് പറയുന്നു, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കയില്ല.